Wayanad ടൗൺഷിപ്പിനുള്ള സമ്മതപത്രത്തിൽ ഒപ്പിടാൻ ദുരന്ത ബാധിതർ വിമുഖത കാട്ടുന്നു എന്നൊരു റിപ്പോർട്ടാണ് ഇന്ന് പുറത്തുവരുന്നത്. 8 പേർ മാത്രമാണ് ഇന്നലെ സമ്മതപത്രം നൽകിയത്. ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടിക ഏപ്രിൽ 20-ന് പ്രസിദ്ധീകരിക്കും. CV Anumod വിവരങ്ങളുമായി. അനുമോദ്, ഇന്നലെയാണ് ഈ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ തീയതി അടക്കം പ്രഖ്യാപിച്ചത്. അപ്പോഴാണ് ദുരന്ത ബാധിതരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു വിമുഖത ഉണ്ടാവുന്നത്. എന്താണ് അതിന്റെ സാഹചര്യം, പശ്ചാത്തലം?
ശ്രീജ, 350ഓളം പേരെയാണ് ഈ വയനാട്ടിൽ പുനരധിവാസത്തിന്റെ പട്ടികയിൽ പെടേണ്ടത് അല്ലെങ്കിൽ പുനരധിവസിപ്പിക്കേണ്ടതെന്നാണ് സർക്കാരിന്റെ കയ്യിലുള്ള കണക്ക്. അതിൽ തന്നെ ഒരിടത്ത് മാത്രം, ഒരു ടൗൺഷിപ്പ് മാത്രം മതി എന്ന തീരുമാനത്തിലേക്കും സർക്കാർ എത്തി. അത് എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ആ ടൗൺഷിപ്പ് ഉദ്ദേശിക്കുന്നത്. അവിടെ 7 സെന്റ് ഭൂമിയും വീടും എന്നതാണ് സർക്കാരിന്റെ ഓഫർ. അതല്ലെങ്കിൽ ഈ വീടും സ്ഥലവും വേണ്ടെങ്കിൽ 15 ലക്ഷം രൂപ നൽകും എന്നുള്ളൂ. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് സർക്കാർ മുൻപിൽ വെച്ചിരിക്കുന്നത്. ഇത് ഈ ദുരന്തബാധിതർക്ക് ഇതിനോട് യോജിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സർക്കാരിന്റെ പദ്ധതിയോട് വിമുഖത കാണിക്കുന്നത് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഈ ദുരന്തത്തിൽ ഇരയായവരെല്ലാം തന്നെ വലിയ തോതിൽ നഷ്ടം നേരിടുന്നവരാണ്. അവരെ സംബന്ധിച്ച് കുറച്ചുകൂടി ഭൂമി വേണമെന്നൊരാവശ്യം, അതല്ലെങ്കിൽ സർക്കാരിന്റെ ഗുണഭോക്തൃ പട്ടികയുടെ ഭാഗമായിട്ട് നിൽക്കുന്നില്ലെങ്കിൽ സർക്കാർ നിശ്ചിത തുക 40 ലക്ഷം രൂപ എന്ന വലിയൊരു സംഖ്യയാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് നൽകാനാകില്ല എന്ന നിലപാടാണ് സർക്കാരും. അപ്പോൾ ഈ ഒരു കാര്യത്തെ ചൊല്ലിയാണ് അവിടെ ഈ ആളുകളെ ഈ സർക്കാരുമായി സഹകരിക്കുന്നതിൽ വിമുഖത കാണിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. സർക്കാരിൻ്റെ പല തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ക്ലോസുകൾ, നിബന്ധനകളിലും ചില സംശയങ്ങളുണ്ട്. ഈ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ പിന്നെ അവരുടെ ഈ ദുരന്തബാധിത മേഖലയിലെ ഭൂമിയിൽ അവർക്ക് അവകാശം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവരുടെ അവകാശം സർക്കാരിൽ നിക്ഷിപ്തമാകുന്ന തരത്തിലുള്ള സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല നിബന്ധനകളും അതുപോലെ സർക്കാർ മുന്നോട്ട് വെച്ച ചില കണ്ടീഷനുകളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല എന്ന നിലപാടാണ് ഈ ദുരിതബാധിതരായിട്ടുള്ളവർക്ക്. അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നതിനും ഒരു കാരണമുണ്ട്. ചില മേഖലകളിലെ, അതായത് ദുരന്തം നേരിട്ട് ബാധിക്കാത്ത എന്നാൽ ദുരന്തം കാരണം ഒറ്റപ്പെട്ടു പോയ മേഖലകളിലെ ജനങ്ങളെ പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനെതിരെയാണ് ഇപ്പോൾ ഒരു പ്രതിഷേധം ഉയരുന്നത്. ഇന്നിപ്പോൾ പടവെട്ടിക്കുന്നിലെ 30ഓളം വരുന്ന നിവാസികൾ, അവിടുത്തെ താമസക്കാർ പ്രതിഷേധമായിട്ട് ചൂരൽമലയിൽ ഒന്നിക്കുന്നുണ്ട്. അതൊരു തുടക്കം മാത്രമാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം പടവെട്ടിക്കുന്നിലേക്ക് പോകാനുള്ള വഴിയെല്ലാം ഈ ദുരന്തത്തിൽ നഷ്ടമായി കഴിഞ്ഞു. ആ മേഖല ഒറ്റപ്പെട്ടിരിക്കുന്നു. പക്ഷേ അവർ നേരിട്ട് ദുരന്തത്തിൽ ബാധിക്കാത്തതുകൊണ്ട് അവരെ അവിടെ അവർക്ക് പുനരധിവാസം നൽകേണ്ടതില്ല എന്നൊരു പ്രാഥമിക തീരുമാനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുള്ളത്. അതിനെ ചൊല്ലിയും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ഈ മരണ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നത്, ധനസഹായം ലഭിക്കുന്നതിലും വൈകലുണ്ടാക്കുന്നതിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. പിന്നെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ദുരന്തമുണ്ടായ സ്ഥലത്തെ ചൊല്ലിയുള്ള അവിടെ ഏതെല്ലാം മേഖലയിൽ കൃഷി ചെയ്യാം, ഏതെല്ലാം മേഖലകൾ ജനവാസത്തിന് യോഗ്യമാണ്, അവിടെ ഈ അങ്ങനെ ആ മേഖലയിൽ നിന്ന് മാറി താമസിക്കുന്നവരുടെ ഭൂമിയുടെ അവകാശം നഷ്ടമാകുമോ തുടങ്ങിയ വിവിധ വിവിധ ചോദ്യങ്ങളാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മാർച്ച് 27-ന് ടൗൺഷിപ്പിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടും സർക്കാരിന്റെ ഈ നയത്തോട് പലരും വിമുഖത കാണിക്കുന്നതും പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. എന്താണെങ്കിലും വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രതിഷേധങ്ങൾ ഉയരുമെന്നാണ് അറിയുന്നത്. അടുത്ത ദിവസം മന്ത്രി കെ രാജൻ സ്ഥലത്തെത്തി ഈ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുമെന്നും അറിയാനാകുന്നുണ്ട്.
ശരി,
ശ്രീജ.
അനുമോദാണ് വിവരങ്ങൾ നൽകിയത്.